വന്നുട്ടോ ഞങ്ങള്. ഇമ്മേ, അമ്മ ഡ്രസ്സൊന്ന് ഇറക്കി തരുവാ
ഉം. ഉം.
കേട്ടോ. ഗൈസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നമുക്ക് ഡ്രസ്സിന്റെ കളറ് വെള്ളം എടുത്തിടാം. നമ്മള് ഇവിടെ വെച്ചിട്ടാണ് ട്ടോ ഇടുക. ഇതിടാം. നമുക്ക് തുറന്നിട്ടാണ് വേണ്ടത്. കണ്ടാ, നമുക്ക് ഇതെടുക്കാം. ഏ ഇതെടുക്കാം. എന്നിട്ട് നമ്മള് എന്താ ചെയ്യാ, ഈ വെള്ള കളറുള്ള എടുത്തിട്ട് നമ്മളെ കണ്ണിന്റെ മോന്തയിലേക്കാണ്ടിട്. നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഈ മറ്റേ കണ്ണുമല്ല ഇടാ ഗൈസ്. ഗൈസ് ഒന്നും കൂടി ഇടുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് കാര്യം ചെയ്യാം, ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ഗൈസ് കുറച്ച് ഇട്ടിട്ടുള്ളൂ. കുറച്ച് കുഞ്ഞെ കുട്ടികൾക്ക് ഇങ്ങനെ ഇടാൻ പാടുള്ളൂ. ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇട്ടാ പിന്നെ നമ്മളെ വ- വയറിനൊക്കെ കേടുവരും ഗൈസ്. ഗൈസ് ഇട്ടിട്ടോ ഗൈസ്. നമ്മൾ സിൽക്ക് പോയുണ്ട്. ഞങ്ങൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇടുക. ഇതെന്താ നിമ്മേ? ഏ ഇതെന്താ ഇത്?
ഉം.
കണ്ണിന്റെ മുകളിൽ ഇടണ കേട്ടോ. ഇടാ നമുക്ക് നമുക്ക് ഇതിടാ. ഒട്ടാതിട്ടൊന്നും തേച്ചിട്ടില്ല ഗൈസ്.
ഗൈസ്, ചെറിയ കുട്ടികൾ ഇങ്ങനെ ഒന്നും ഇടണ്ട, കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇട്ടാൽ മതി. ഇങ്ങനെ കൂടി പോയതാണ്, അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ അത് ഇത് ഈ പൗഡർ ഇടണം, എന്നാലും നമ്മളെ സ്കിന്നിനൊക്കെ നല്ല ഗർത്തി വരുള്ളൂ. അപ്പൊ നമ്മൾ കൈ കൊണ്ടാണ് കേട്ടോ ഇത്, അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട്. ആ, ഞാൻ ബ്രഷ് എടുത്തുട്ടോ. അപ്പോൾ അയ്യോ ഗൈസ്, ഇതാണ് കേട്ടോ. ഗൈസ്, എന്റെ ന്യൂസ് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ റോസ് പൗഡർ ഇടുക. റോസ് പൗഡർ എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്, നമ്മൾ സിൽക്ക് പോലത്തെ ഒരു സാധനം. ഗൈസ്, നമുക്ക് ചോന്നിരിക്കാണ്. ഇനി നമുക്കൊരു കല്യാണത്തിന് പോവാണ്ട്, അത് കാരണം കല്യാണത്തിനല്ല, നമ്മൾ കടയ്ക്ക് പോകുന്നുണ്ട്. അത് കാരണം ഇങ്ങനത്തെ മേക്കപ്പൊക്കെ ചെയ്തിട്ടാ പോവ്. അപ്പൊ നിമ്മ അവിടെ ചിരിച്ചോണ്ടിരിക്കാണ്. എന്തായാലും നിമ്മ അവിടെ ചിരിച്ചോണ്ടിരിക്കുക. നമ്മള് റോസ് പൗഡർ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോ നിമ്മ ഇതാക്കി കറിയാക്കി. ലിപ്സ്റ്റിക്കിന്റെ വിലയൊക്കെ എന്താന്നറിയോ ഗൈസ്? നല്ല കൂടൂട്ട വില. നിങ്ങൾ നോക്കി നോക്കി വാങ്ങിക്കണം കേട്ടാ. നമ്മള് ഒരു കാര്യമാണ് ഇടണ്ടേ കേട്ടോ. ഇതിൽ കൊറേ സാധനമുണ്ട്. പിന്നെ ഇട്ടാ പിന്നെ നമുക്ക് മതിയാവണില്ല. പിന്നെ ഞാൻ വേറെ സാധനങ്ങൾ ഉണ്ടാ നോക്കിയിട്ട് തരാട്ടോ. കമന്റ് ബോക്സിൽ പറയണേ, ഞാൻ തിരിച്ചിട്ട് തരാട്ടോ.
എന്ത് തിരിച്ചിട്ടരാ?
ഉണ്ട്.
ഇനി ഒന്നുമില്ല ഗൈസ്, നമുക്ക് ഇത് എഴുതാണ്ടിതാ കൂടുതലായി പോയിട്ടോ ഗൈസ്,
എന്നാ നിർത്തിക്കോ.
കൂടുതലായി പോയില്ല. നമുക്ക് നല്ലോണം നിർത്തണ്ടേ, അമ്മ കണ്ടാല് നീ ചീത്ത പറയും. വാല് ഇങ്ങനെ കണ്ട് മാറ്റി, വാല് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇത് മറ്റേ സാധനം എടുക്കാം.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
നമുക്ക് ഇവിടെ വെച്ചിടാം. ആ ഗൈസ്, നമുക്ക് വീണ്ടും ചെല്ലാൻ പോകട്ടാ. ഒരു കഥയാണ് പറയുന്നത് നിങ്ങളോട്. പിന്നെ പത്ത് മിനിറ്റ് ആയപ്പോ നമ്മള് ഒന്ന് കടൽ പുറത്തേക്ക് പോയി. പിന്നെ രാവിലെ നമ്മള് എന്താ ഗുരുവായൂർക്ക് പോയിട്ടോ. അപ്പൊ ഈ വക ലിപ്സ്റ്റിക് ഒന്നും ഇല്ല കേട്ടോ. അത് കാരണം അവിടെ ചെന്ന കുട്ടികളൊക്കെ ഇതാവും, ഇത്രയും പോ കുട്ടികൾക്കെന്ന് പറയും. അപ്പൊ നമ്മള് അവിടേക്ക് പോകുമ്പോഴൊന്നും ഇടത്തില്ല. സ്വഭാവം എടുക്കാത്തെന്താന്ന് അമ്മ പറയും. നമ്മളൊരു പൗരുഷല്ലേ,
സമ്മതിച്ചില്ലേ?
ഒരു വാച്ചണം.
ഇൻ
നമുക്ക് വേണ്ടത് കണ്ണിന്റെ പിരികം വളയണ്ടാണ് വേണ്ടത്. നമ്മള് കണ്ണിന്റെ അപ്പൊ ഞമ്മക്ക് റോസ് എടുക്കാം കേട്ടോ. റോസ് അല്ല, ഇത് മതി, ഇതെടുക്കാം.
ഇതൊക്കെ ഒരു റൗണ്ട് ഇട്ടല്ലേ, നിർത്തിയാലോ?
എൻ്റെ അമ്മ അധികം ഇട്ടാ ചീത്ത പറയും, അത് കാരണമാണ് കേട്ടോ ഗൈസ്. ഇത് നമ്മളെ ഇങ്ങനെ മാറ്റുന്ന ഒരു സാധനമാണ്. കണ്ടതിലേക്ക് കുറേ വരുന്നതാണ്.
അപ്പൊ ഓക്കെ.
ചെയ്യോ?
ഉം, മതി.
ഇതിട്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ഇനി കഴിഞ്ഞു.
ഉം
ആ കമ്മലിന്റെ ബോക്സ് നോക്കി തരുവാ.
ഉം.
ആ ഇറക്കിട്ടാ ഗൈസ്. ഇതും കിട്ടി. നമുക്ക് ഇതെന്താന്ന് നോക്കാം ഗൈസ്. ഇത് സ്പ്രേ തന്നെയാണ് കേട്ടോ. നമുക്കൊന്ന് ഇട്ടാക്കിട്ട് പറയാം. ഇത് കളറ് പോ കറിയാവില്ല കേട്ടോ. മറ്റേതാണ് കറിയാവ് കൂടുതൽ. പാപ്പൻ്റെയാണ്. അത് കാരണം ഞാൻ മെയ്ത്തേരിയാണ് നിർത്തത്. ഇനി എടുത്തേക്കാം. അല്ലെങ്കിൽ എന്റെ ഒരു ഉണ്ണി ഉണ്ടാവും, കാരണം അത് വന്നെടുക്കും. അത് കാരണം ഞാൻ മൂളിക്ക്. ഇനി നമുക്ക് ഒരു കമ്മല് എന്തേലും ഇടണം, എന്നാലേ ശരിയാവുള്ളൂ. നമുക്ക് വാച്ചിടാം.
കഴിഞ്ഞാ?
നമുക്ക് ഇതിന്റെ കുടുക്കിടാം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ ഗൈസ്. ഗൈസ്, നല്ല ഭംഗിയുണ്ട്. കുറച്ച് സമയം ആവുന്നുണ്ട്. നമുക്കിത് ബാഗിട്ട് കൊണ്ടുപോകാട്ടോ. ഗൈസ്.
ഉം.